Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വേദ അഭിലാഷിനോടും കൂട്ടരോടും ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നത്? ആര് പറഞ്ഞിട്ടാ? നിങ്ങളൊക്കെ ആരാ? അന്നേരം അഭിലാഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ മിണ്ടി പോകരുത്, നിന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആര് പറഞ്ഞിട്ടാന്ന് നിനക്കറിയണോ? അന്നേരം അവിടേക്ക് വാസവൻ വരുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. അന്നേരം വേദ ഭയന്നുകൊണ്ട് വാസവന്റെ മുഖത്തേക്ക് അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനാ ഇതിന് പിന്നിൽ, ഇവന്മാരെ കൊണ്ട് ഞാനാ അത് ചെയ്യിച്ചത്. ഇനി എന്തറിയണം മോൾക്ക്? ഇത് കേട്ട് വേദ ചോദിക്കുക, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? എന്റെ കയ്യില് കെട്ടയക്കാൻ പറ, എനിക്ക് പോണം. നേരം വാസവൻ ചിരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കഴുത്തിൽ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം വേദ ഞെട്ടി വിറച്ചിരിക്കുക. അന്നേരം വാസവൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത് ഇവിടുന്ന് പറഞ്ഞയക്കാനല്ല, നിന്നെ പരലോകത്തയക്കാനാ. നിന്റെ ജീവൻ വെച്ച ഞാൻ അവനോട് പ്രതികാരം തീർക്കാൻ പോകുന്നത്. നിന്റെ അച്ഛനും പിന്നെ എന്റെ മകനെ കൊല്ലാക്കൊല ചെയ്ത അവനും അറിയണം എന്റെ വേദന എന്താണെന്ന്. അതിനെനിക്കൊരു വഴിയേ ഉള്ളൂ, നിന്നെ അങ്ങ് അവസാനിപ്പിക്കാൻ. എന്നിട്ട് വാസവൻ വേദയുടെ കഴുത്തിൽ നിന്നും കൈയെടുക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നീ എത്ര രക്ഷപ്പെടാൻ ശ്രമിച്ചാലും നിനക്കിനി രക്ഷയില്ല. നിന്നെ ഇവിടെ വന്ന് ആരും രക്ഷിക്കില്ല. ഇത് കേട്ട് വേദ പറയുക, എന്നെ രക്ഷിക്കാൻ എന്റെ വിക്രം വരും. അന്നേരം വാസവൻ വേദയോട് പറയുക, ഒന്ന് ചിരിപ്പിക്കാതെ കൊച്ചെ. അന്നേരം വേദ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്, ആരെങ്കിലും വരണേ, രക്ഷിക്കണേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അന്നേരം വാസവൻ അഭിലാഷിനോട് പറയുക, ഇവളെ ഞാൻ നിങ്ങൾക്ക് വിട്ടേക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതാവുമ്പോ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങ് തീർത്തേക്കണം. പിന്നെ മക്കളെ ഒരിറ്റ് ശ്വാസം ആക്കി വെക്കണം. കൂടെയുള്ളവരോട് വാസവൻ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പേടിച്ച് വിറച്ചിരിക്കുക. അപ്പോഴും വേദയുടെ മനസ്സിൽ വിക്രം തന്നെ വന്ന് രക്ഷിക്കും എന്ന് മനസ്സിലൊരു ഉറപ്പുണ്ടായിരുന്നു. അന്നേരം വേദ വാസവനോട് പറയുക, എന്നെ നീയൊന്നും തൊടില്ലടാ, എന്റെ വിക്രം വരും എന്നെ രക്ഷിക്കാൻ. അന്നേരം വാസവൻ പറയുന്നുണ്ട്, ഇനി ഇവളുടെ ഒച്ച പുറത്ത് കേൾക്കാൻ പാടില്ല, ഒരു തുണിയെടുത്ത് അവളെ വാ അങ്ങ് കെട്ട്. അന്നേരം അഭിലാഷ് വന്ന് വേദയുടെ വായ് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി ഉച്ചത്തോടെ ചിരിച്ചിട്ട് എന്നിട്ട് വാസവൻ പറയുക, വേദയുടെ അടുത്ത് പോയിട്ട്, എന്നാ പോട്ടെ മോളെ, ഞാനിടയ്ക്ക് വരാം, നിന്റെ മനോനില എന്തെന്നറിയാൻ. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. തന്നെ രക്ഷിക്കാൻ വിക്രം വരും എന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്. നേരം വിക്രം കുളിച്ചിട്ട് മേലോട്ട് വരുന്നുണ്ട്. നടിയുടെ മുന്നിൽ പോയി തല ചെയ്യുക. നേരം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എവിടെയായിരിക്കും വേദ പോയത് എന്നൊക്കെ ആലോചിക്കുക. നേരം വിക്രം കണ്ണാടിയിലോട്ട് നോക്കുമ്പോ വേദയുടെ പൊട്ടുകൾ ഇവിടെ ഒട്ടിച്ചു വെച്ചേക്കുന്നത് വിക്രം കാണുന്നുണ്ട്. നേരം വേദയുടെ ഓർമ്മകൾ വിക്രമിന്റെ മനസ്സിലോട്ട് കടന്നു വരുക. വിക്രം ആ പൊട്ട് കൈകൊണ്ട് എടുക്കുക. എന്നിട്ട് വേദയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നേരം അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. വേദയെക്കുറിച്ച് കുറ്റങ്ങൾ വിക്രമിനോട് പറയാനായിട്ട് ഈ വിക്രം വിചാരിച്ചാൽ മാത്രമേ വേദയെ അവിടുന്ന് പുറത്താക്കാൻ കഴിയൂ എന്ന് നന്ദിനി ചിന്തിക്കുന്നുണ്ട്. നേരം നന്ദിനി വിളിക്കുന്നുണ്ട്, ആ നേരം വിക്രം തിരിഞ്ഞു നോക്കുക. എന്താന്ന് ചോദിക്കുന്നുണ്ട്. നേരം നന്ദിനി പറയുക, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ. എന്താന്ന് ചോദിക്കുന്നുണ്ട്. നേരം പറയുക, എനിക്ക് ഇപ്പോഴും അവള് ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നില്ലേ? നിന്നെ ചതിക്കാനല്ലേ അവള് നോക്കിയത്? ഇങ്ങനെയുള്ള അവളെ ഇനിയും ഈ വീട്ടിൽ നിർത്താൻ നീ സമ്മതിക്കുവോ? ദർശൻ സാർ ഇല്ലായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇവിടെ നിൽക്കുവോ? ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു ജീവിതകാലം മുഴുവനും. അതവൾക്ക് നന്നായി അറിയാം. അറിഞ്ഞു വെച്ചിട്ടല്ലേ നിന്നെ അവള് ചതിക്കാൻ നോക്കിയത്. അവളുടെ ജീവിതത്തിൽ ഈ ഒരു ശല്യമാന്ന് അവക്കറിയാം. നിന്നെ ഒഴിവാക്കണം. എന്നിട്ട് ആ ദർശ സാറിനെ കല്യാണം കഴിക്കണമായിരുന്നു. അതായിരുന്നു അവളുടെ ഉദ്ദേശം. അവക്ക് നിന്നോട് പകയും ദേഷ്യമാടാ. നിന്നോട് കാണിച്ചതൊക്കെ കള്ള സ്നേഹമായിരുന്നു. അത് കോടതിയിൽ ദർശൻ സാറ് തെളിയിക്കുകയും ചെയ്തു. അവൾ ഒരക്ഷരം മിണ്ടിയോ? അവളെ നാണം കെടുത്തി വിട്ടില്ലേ? ഇതൊക്കെ കേട്ട് വിക്രമിന് വേദയോട് നേരം ദേഷ്യമൊക്കെ തോന്നുക. എന്നിട്ട് നന്ദിനി പറയുക, അച്ഛനും അമ്മയും പലതും പറയും, നീ അതൊന്നും കേൾക്കരുത്. അവളെ ഇനി ഈ വീട്ടിൽ കയറ്റരുത്. ഇനി അവള് നിന്നെ ചതിക്കും, നീ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. നേരം വിക്രം ദേഷ്യത്തോടെ കണ്ണാടിയിൽ നോക്കുക. എന്നിട്ട് ആ കണ്ണാടിയിലിരുന്ന തല ഇത് കളയുന്നുണ്ട്. ദേഷ്യത്തോടെ വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിൽ വിക്രം പോയിരിക്കുക. അപ്പോഴും വിക്രമിന്റെ മനസ്സിൽ വേദയോട് ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. നേരവും എനിക്കെതിരെ സാക്ഷി പറഞ്ഞ വേദയോട് ദേഷ്യവും തോന്നുന്നുണ്ട് അന്നേരം. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ വിളിച്ച് ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വിക്രം നീ പെട്ടെന്നൊന്ന് വന്നേ, അത്യാവശ്യ കാര്യം പറയാൻ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? ഫ്രണ്ട്സ് പറയുക, അതൊക്കെ പറയാം, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അന്നേരം ശരിയെന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ വിക്രമിനോട് പറയുക, വേദ ഇതുവരെ വന്നില്ല, ഇവിടെ പോയെന്നും അറിയില്ല. ആ വേദയുടെ വീട്ടിൽ വിളിച്ചിരുന്നു, അവിടുന്ന് പോയെന്നാ പറഞ്ഞത്, ഇത്ര നേരമായിട്ടും കണ്ടില്ല. അന്നേരം വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൾ എവിടെ പോയാലും എനിക്കെന്താ, ഏട്ടത്തിന്റെ കാര്യം നോക്ക്, എനിക്ക് അവളുടെ കാര്യമൊന്നും കേൾക്കണ്ട. അവളെവിടെ വന്നാലും എനിക്ക് അവള് ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, ആട്ടി ഇറക്കണം. നേരം ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വിക്രം, വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണും. വെറുതെ വേദയെ തെറ്റിദ്ധരിക്കരുത് നീ. വേദയുടെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ ഓഫ് എന്നാ പറയുന്നത്. നീ ഇപ്പോ ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ വാക്കുകൾ നിർത്തുന്നുണ്ട്. അന്നേരം വിക്രം സംശയത്തോടെ ചോദിക്കുക, എന്താ ശ്രീജ അവൾ എവിടെ പോവാനാ, വരുവായിരിക്കും. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ആ MLA Vasavan എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. ഒരു ദിവസം വീട്ടിൽ വന്ന് ഇവിടെയുള്ള എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. വേദയോടും എന്തൊക്കെയോ പറഞ്ഞു. നേരം വേദയും അയാളെ തിരിച്ചും പറഞ്ഞു. രണ്ടുപേരും ശത്രുക്കളെ പോലെയാ സംസാരിച്ചത്. അതുകൊണ്ടാ ഇനിയിപ്പോ ആരെങ്കിലും വേദയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാവോന്ന എന്റെ പേടി. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സ് ആ ഒരു ചിന്ത കടന്നു വരുന്നുണ്ട്. നേരം വിക്രമിന്റെ മനസ്സിൽ വേദയെ എത്രയും പെട്ടെന്ന് കാണണമെന്ന്, വേദയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. പെട്ടെന്ന് ബൈക്കിൽ കയറി പോവാ. അപ്പോഴും വിക്രമിന്റെ മനസ്സ് വേദയെക്കുറിച്ച് ആലോചിച്ച് പേടിയായിരുന്നു. വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊക്കെയായിരുന്നു വിക്രമിന്റെ മനസ്സിൽ. അന്നേരം വിക്രം ഒരു കാഴ്ച കാണുന്നുണ്ട്. ടീന വണ്ടിയിടിച്ച് രക്തത്തിൽ കുളിച്ച് നടു റോഡിൽ കിടക്കുന്നത്. തന്നെ തന്നെ വിക്രം അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിനോട് ടീന പറയുന്നുണ്ട്, വേദയെ അഭിലാഷും കൂട്ടരും കെട്ടിക്കൊണ്ട് പോയെന്നൊക്കെ. നേരം പെട്ടെന്ന് ടീനയെ രക്ഷിക്കാനായി വിക്രം ശ്രമിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലോട്ട് പോകാനായി നിൽക്കുക. നേരം പെട്ടെന്ന് ടീനയുടെ ജീവൻ പോകുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, ടീനയ്ക്ക് ഇങ്ങനെ വരാൻ കാരണം വാസവനാണെന്ന്, വേദയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് നേരം വിക്രമിന് തോന്നുന്നുണ്ട്.